Friends, welcome back to Kirans Makers Vazhithala. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് കുറച്ച് നേറ്റി പാൻറ്റുകളും ഒക്കെ ആയിട്ടാണ്. ഇന്ന് അതായത് എക്സ്പോർട്ട് സർപ്ലസ് മെറ്റീരിയൽ വരുന്ന ഹെവി ഫാബ്രിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഇത് നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് L, M, L, XL, XXL, 3XL വരെ അതിന്റെ സൈസ് അവൈലബിൾ ആണ്. അത്യാവശ്യം ലെങ്ത് കിട്ടുന്ന ഒരു ഐറ്റമാണ്. നന്നായിട്ട് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഇത് വരുന്നത്. നല്ല ഫ്ലെക്സിബിൾ ആണ് ഇത്, ആർക്കും സ്യൂട്ടബിൾ ആകും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ അതിന്റെ ടൈ എല്ലാം വരുന്നുണ്ട്. പിന്നെ ഇന്റർലോക്ക് സ്റ്റിച്ചിങ് ഒക്കെയാണ് അതിന് വരുന്നത്. നല്ല അടിപൊളി സ്റ്റിച്ചിങ് ആണ് എല്ലാത്തിനും തന്നെ വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് ബിലോ 200 ആണ് ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. നല്ല അടിപൊളി പ്രിന്റുകളാണ് നമുക്ക് എല്ലാം തന്നെ എത്തിയിരിക്കുന്നത്. കുറവില്ലാത്ത ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെയാണ് അതിന്റെ വിവിധ തരം ഷെയ്ഡുകൾ വരുന്നത്. നമുക്ക് വേറെയും ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ കുറച്ച് ഷെയ്ഡ്സ് പെട്ടെന്ന് കൈ കിട്ടിയത് എടുത്തതേ ഉള്ളൂ. ഇതാണ് അതിന്റെ വ്യത്യസ്ത തരത്തിലുള്ളത് വരുന്നത്. ഒരു ഒരു തരം ഡാമേജും ഇല്ലാത്ത ഒരു മെറ്റീരിയലാണ്. നമ്മൾ ഷോപ്പിൽ ഓൾറെഡി സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. നമ്മൾ ഓൺലൈനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഐറ്റമാണിത്. നമ്മുടെ ഷോപ്പിൽ ഒരുപാട് എൻക്വയറീസ് ഉള്ള ഒരു ഐറ്റം തന്നെയാണിത്. ഇതാണ് അതിന്റെ പാൻറ്റിന്റെ നല്ല അടിപൊളി പ്രിന്റുകളാണ് എല്ലാത്തിനും തന്നെ വന്നത്. എല്ലാം വ്യത്യസ്തമായ പ്രിന്റുകൾ തന്നെയാണ് ഇതിന് വരുന്നതെല്ലാം.